1999-ൽ കായംകുളം താപവൈദ്യുതി നിലയത്തിൽ പദ്ധതി പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ അടുത്ത 5 വർഷത്തേക്ക് വൈദ്യുതി തുല്യമായി പങ്കിടാമെന്ന് കേരളവും തമിഴ്നാടും സമ്മതിച്ചിരുന്നു. 2005-ൽ വീണ്ടും 5 വർഷത്തേക്ക് കരാർ പുതുക്കി. എന്നാൽ 2010-ൽ കരാർ പുതുക്കേണ്ട സമയമായപ്പോൾ ഉയർന്ന വില പരിഗണിച്ച് കേരളവും തമിഴ്നാടും അതിന് തയ്യാറായില്ല. കായംകുളത്തു നിന്നും വൈദ്യുതി എടുക്കണമെങ്കിൽ രണ്ട് വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്ന് KSEB NTPCയോട് ആവശ്യപ്പെട്ടു. കായംകുളത്തു നിന്നും വാങ്ങുന്ന വൈദ്യുതിയുടെ തത്തുല്യമായ അളവിൽ വില കുറഞ്ഞ വൈദ്യുതി NTPCയുടെ തന്നെ മറ്റ് കൽക്കരി നിലയങ്ങളിൽ നിന്നും ലഭ്യമാക്കണമെന്നായിരുന്നു ഒന്നാമത്തെ വ്യവസ്ഥ. ഇതോടൊപ്പം തമിഴ്നാടുമായി വൈദ്യുതി പങ്കിടുന്ന രീതി തുടരണമെന്നും KSEB ആവശ്യപ്പെട്ടു. വ്യവസ്ഥകൾ NTPC അംഗീകരിച്ചതോടെ KSEB ഒപ്പുവച്ച സമ്മതപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 3 വർഷമായി കേരളം കായംകുളത്തു നിന്നും വൈദ്യുതി എടുക്കുന്നത്. സമ്മതപത്രത്തിന്റെ കാലാവധി വരുന്ന ഫെബ്രുവരി 28-ന് അവസാനിക്കും. സമ്മതപത്രത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കപ്പെടുന്നുമില്ല. വൈദ്യുതി വാങ്ങിയാലും ഇല്ലെങ്കിലും സ്ഥിരനിരക്കായ 205 കോടി രൂപ നൽകേണ്ടി വരുന്നത് സംസ്ഥാനത്തിന് വൻ ബാധ്യതയാവുന്നുണ്ട്. നിലവിൽ യൂണിറ്റിന് 11 രൂപ 23 പൈസ നിരക്കിലാണ് കായംകുളത്ത് നിന്നും വൈദ്യുതി വാങ്ങുന്നത്. ഇത്ര ഉയർന്ന നിരക്കിൽ വൈദ്യുതി എടുക്കണോ എന്ന് KSEB ആലോചന തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ഊർജ്ജ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ കേരളം എടുക്കുന്ന നിലപാട് ഏറെ നിർണായകരമായിരിക്കും. തിരുവനന്തപുരത്ത് നിന്നും VS ശ്യാംലാലിനൊപ്പം സിതാര സിദ്ധകുമാർ, Indiavision, Alappuzha.